Nature vision Malayalam positive ടോക്സിലേക്ക് സ്വാഗതം. നല്ല ബന്ധങ്ങൾ എപ്പോഴും നല്ല മുതൽക്കൂട്ടായിരിക്കും. നമ്മളെപ്പോഴും നല്ല പുതിയ പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ കണ്ടുമുട്ടുന്ന, പല സ്ഥലങ്ങളിൽ വെച്ച് കണ്ടുമുട്ടുന്ന ആളുകളുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കുക. നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, വേദനകൾ, പ്രയാസങ്ങൾ ഇതെല്ലാം പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇതിനെല്ലാം പരിഹാരമാകാൻ ഇത്തരം ആളുകൾ നമുക്ക് ഉപകാരപ്പെട്ടേക്കും. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൃഷ്ടികളോടായാലും സൃഷ്ടാവിനോടായാലും ബന്ധം സ്ഥാപിക്കുന്നത് നമ്മുടെ കാര്യ സാധ്യത്തിന് മാത്രം വേണ്ടിയാകരുത്. നമ്മുടെ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം ആകരുത്. അവരുടെയും പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മളും അങ്ങോട്ട് സഹകരിക്കുകയും അവരെ സഹായിക്കുകയും അവരെ സാന്ത്വനപ്പെടുത്തുകയും ഒക്കെ ചെയ്യണം. അപ്പോഴാണ് അതിന് ബന്ധമെന്ന് പറയുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ബന്ധങ്ങൾക്ക് നമുക്ക് ഉപകാരമുണ്ടാകൂ. അവർക്കായാലും നമുക്കായാലും ഒക്കെ ഉപകാരമുണ്ടാകണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ മറ്റുള്ളവരെ സമീപിക്കുകയും അവരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും അവർക്ക് ബുദ്ധിമുട്ടും പ്രയാസവും വരുമ്പോൾ തിരിഞ്ഞ് നോക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആ ബന്ധം നല്ല ബന്ധമല്ല. അതുകൊണ്ട് നമുക്ക് ഉപകാരവും ഉണ്ടാകില്ല. നമുക്കുണ്ടാകുന്നത് പോലെ തന്നെ മറ്റുള്ളവർക്കും പ്രയാസങ്ങളുണ്ടാകുന്നു, ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അതും നമ്മൾ കാണുകയും പരിഹരിക്കുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ഒക്കെ ചെയ്യണം. അപ്പോഴാണ് ബന്ധങ്ങൾ സു സുദൃഢമാകുന്നത്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ പുതിയ പുതിയ ബന്ധങ്ങൾ ഓരോ ദിവസവും ഓരോ സാഹചര്യങ്ങളിലും സ്ഥലങ്ങളിലൊക്കെ വെച്ച് കണ്ടുമുട്ടുന്ന ആളുകളുമായിട്ട് സ്ഥാപിച്ചെടുക്കുക. നിരന്തരം അവരുമായിട്ട് അവരുടെ പ്രയാസങ്ങളും സന്തോഷങ്ങളും എല്ലാത്തിലും പങ്കുചേരുകയും അവർ ഇങ്ങോട്ടും സ്വാഭാവികമായി പങ്കുചേരുകയൊക്കെ ഉണ്ടായാൽ നമുക്ക് സന്തോഷകരമായ ജീവിതം സാധ്യമാണ്. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ പരിഭവങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കാണാൻ ഭൂലോകത്ത് അല്ലെങ്കിൽ നമുക്ക് പങ്കുവെക്കാൻ ആളുകളുണ്ടാകും എന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറും. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഇല്ലാതാകും ഇൻഷാ അല്ലാ. എപ്പോഴും നമ്മൾ നല്ല ബന്ധങ്ങൾ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്കുണ്ടാകുന്ന ആരോഗ്യപരമായ സംശയങ്ങൾ, ആവശ്യമായി വരുന്ന പ്രത്യേക കൺസൾട്ടേഷൻ, ഇതിനെല്ലാം ഞങ്ങളുടെ WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.